ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കൊരു chicken biriyani ഉണ്ടാക്കിയാലോ? ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ഗരം മസാല, ചെറുനാരങ്ങ മിക്സാക്കിയതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി മറന്നതാണ്, അതോടെ ആഡ് ചെയ്യുക. ഫസ്റ്റ് നമുക്ക് സവാള ഒക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. നന്നായി ഒരു ബ്രൗൺ കളറായതിനു ശേഷം അത് മാറ്റി അതിലേക്ക് കാഷ്യൂ, മുന്തിരി ഇതെല്ലാം പൊരിച്ച് ആ എണ്ണയിൽ തന്നെ ചിക്കനും ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ മസാല ഉണ്ടാക്കാൻ നമുക്ക് ആ ചിക്കൻ പൊരിച്ച എണ്ണ തന്നെ എടുക്കാം. അപ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായ സവാള ആഡ് ചെയ്ത് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ആഡ് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് അതിലേക്ക് ആവശ്യമായ തക്കാളി നന്നായി വാട്ടിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മല്ലി മല്ലിയിലയും പുതിനയിലയും പിന്നെ ആവശ്യത്തിന് ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, മല്ലി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സാക്കി പുളിക്ക് വേണ്ടി കുറച്ച് ചെറുനാരങ്ങ ആഡ് ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ആഡ് ചെയ്യാം. അപ്പം മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസിൻ്റെ നോക്കാം. ബസ്മതി റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം എടുത്ത് നെയ്ച്ചോറ് വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ചേർത്ത് വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് അരി ആഡ് ചെയ്ത് പിന്നെ പെട്ടെന്ന് നമുക്ക് റൈസ് വേവുന്നത് അറിയാമല്ലോ. അപ്പോൾ അത് ഊറ്റിയെടുത്ത് ഞാൻ പിന്നെ ഞാൻ ദമ്മിടാൻ നോക്കുകയാണ്. പെട്ടെന്ന് റൈസ് ഔട്ടാകും, കാരണം അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് ദമ്മിട്ട് തുടങ്ങി. ഫസ്റ്റ് ചിക്കനും മസാല ഇട്ടതിന് ശേഷം അതിലേക്ക് റൈസ് ഇട്ട് പിന്നെ പൊരിച്ച് സവാളയും കാഷ്യൂ ഒക്കെ ഇട്ട് ദമ്മിടാം. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ബിരിയാണി നല്ല ഇഷ്ടമായി. നിങ്ങൾ എന്തായാലും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്ക്. ലാസ്റ്റ് ഞാൻ നന്നായി ടൈറ്റാക്കി മൂടിയാക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അത് ഓപ്പൺ ആക്കി. നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്.